സർക്കാർ സർവീസിലുള്ള പ്രശാന്തിന് പമ്പ് അനുവദിച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഫയൽ എത്രയും പെട്ടെന്ന് നീക്കാൻ ദിവ്യയ്ക്ക് പ്രചോദനം നൽകിയത് ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടർ തന്നെയാണ് കണ്ണൂർ ലോബിയിൽ അതിശക്തമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അരുൺ കെ വിജയനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കാൻ പാർട്ടി തയ്യാറാകാത്തത്. കാരണം അരുൺ കെ വിജയൻ പലരുടെയും ബിനാമി ഇടപാട് കൃത്യമായി അറിയുന്ന വ്യക്തിയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അരുൺ കെ വിജയനെതിരെ എന്തെങ്കിലും രീതിയിലുള്ള നടപടിക്രമം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ അദ്ദേഹം കണ്ണൂർ ലോബിയെ തകർക്കാൻ പറ്റുന്ന തെളിവുകൾ, അത്രമാത്രം സോളിഡ് എവിഡൻസ് അദ്ദേഹത്തിൻ്റെ പക്കലുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ ദുരൂഹത അഡ്വക്കേറ്റ് ജോൺ റാൽഫ് കൃത്യമായി കോടതിയെ അറിയിച്ചതാണ്. മാത്രമല്ല മഞ്ജുഷ, അതായത് കോന്നി തഹസീൽദാരായിട്ടുള്ള മഞ്ജുഷ, അവർ പറഞ്ഞത് ഞാൻ സർവീസിൽ തിരിച്ചു കയറുന്നില്ല, തൻ്റെ ഭർത്താവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തെ എങ്ങനെ ഒതുക്കി തീർക്കാം എന്നാണ് കണ്ണൂരിലെ ജില്ലാ നേതൃത്വം ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മഞ്ജുഷ കൃത്യമായും കോടതിയിൽ പ്രത്യേകം അഭിഭാഷകനെ വെച്ചത്. കാരണം പ്രോസിക്യൂഷൻ കൃത്യമായും ഒത്തുകളിക്കും, അവർ സർക്കാരിന് വേണ്ടി നിലകൊള്ളും, അവർ മഞ്ജുഷയെ ചതിക്കും, അതിന് യാതൊരു തർക്കവുമില്ല എന്ന് മഞ്ജുഷയ്ക്ക് അറിയാവുന്നത് കൊണ്ടാണ് അവർ അവരുടെ നിലയ്ക്ക് അഡ്വക്കേറ്റ് ജോൺ റാൽഫ് എന്ന വിദഗ്ധനായിട്ടുള്ള, അതായത് ക്രിമിനൽ കേസുകൾ ചെയ്ത് തഴക്കവും പഴക്കവുമുള്ള വ്യക്തിയെ വെച്ചത്. വിശ്വനെ പോലെ കൃത്യമായും ക്രിമിനൽ കേസുകൾക്ക് ദിവസേന ഹാജരാകുന്ന സി പി ഐ എമ്മിൻ്റെ മാത്രം കേസുകൾ വാദിക്കുന്ന ഒരു വ്യക്തിക്ക് സ്വാഭാവികമായും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു പുത്തരിയല്ല എന്ന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ C P I M cyber സഖാക്കൾ പറയുന്നത്, ദിവ്യയെന്നല്ല ആരെയായിരുന്നാലും ഞങ്ങൾ രക്ഷിച്ചെടുക്കും, ഞങ്ങളെ വെല്ലുവിളിക്കുന്നോ, നിങ്ങളെന്നല്ല നിങ്ങളുടെ ഏഴ് തലമുറ വിചാരിച്ചാലും ദിവ്യയെ കൊടുക്കാൻ കഴിയില്ല. ഇങ്ങനെ പോകുന്നു ആ വെല്ലുവിളി. സംരക്ഷിച്ച് പിടിക്കും എന്ന് തന്നെ സി പി ഐ എം വെല്ലുവിളിയോടെ നടത്തിയിരിക്കുകയാണ്. അതായത് ബ്രാഞ്ച് കമ്മിറ്റി അംഗമാക്കി പി പി ദിവ്യയെ തരം താഴ്ത്തിയത് താൽക്കാലികമായ ഒരു രക്ഷപ്പെടലിന് വേണ്ടിയാണ്. കാരണം ദിവ്യയുടെ കുടുംബത്തെയും ദിവ്യയും സംരക്ഷിച്ച് പിടിക്കണമെങ്കിൽ, ഈ വിഷയത്തെ ഒന്ന് തണുപ്പിക്കണമെങ്കിൽ അവർ ഒന്നുമല്ല പാർട്ടിയിൽ എന്ന് ജനങ്ങളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അതിനുവേണ്ടിയുള്ള ശ്രമമാണ്. അതല്ലാതെ എം വി ഗോവിന്ദൻ്റെ ഭാര്യയുടെ മാനസപുത്രിയാണ് P P Divya. M V ഗോവിന്ദനുമായി വ്യക്തിബന്ധമായ അടുപ്പമാണുള്ളത്. അദ്ദേഹത്തിനെ സ്വന്തം ആളായി തന്നെയാണ് പി പി ദിവ്യ കണക്കാക്കുന്നത് പോലും. അത്രയേറെ വ്യക്തിബന്ധമുള്ള ശ്യാമളയുമായി ജയിലിൽ അവർ ഇറങ്ങിയപ്പോൾ തന്നെ പൊട്ടിക്കരയുന്ന ശ്യാമളയാണ് കാണുന്നത്. അതുപോലെ പി കെ ശ്രീമതിയും അങ്ങനെ തന്നെയാണ്. രണ്ട് കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തത വരുത്താനുണ്ട്. സെല്ലുലോയിഡ് ലിഫ്റ്റിംഗ്, അതായത് ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തി തീർത്ത പോലീസിൻ്റെ നടപടി, അത് ഏകപക്ഷീയ നടപടി തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, വൈകുന്നേരം താക്കോൽ കൊടുത്ത്, അതായത് ക്വാർട്ടേഴ്സിലെ താക്കോൽ മുറി മുറി പൂട്ടിയതിന് ശേഷം അധികൃതരെ ഏൽപ്പിച്ച് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് മടങ്ങി രാത്രി വന്ന് വീണ്ടും തുറന്നത് എങ്ങനെ? അത് കൃത്യമായി അദ്ദേഹത്തിനെ കൈകാര്യം ചെയ്തു, അദ്ദേഹത്തിനെ കൊലപ്പെടുത്തി അവിടെ കൊണ്ടുവന്നതാണോ എന്ന സംശയം വലിയ തോതിൽ ഉയരുകയാണ്. അദ്ദേഹത്തിൻ്റെ മരണം കൊലപാതകമാണ് എന്ന് തോന്നുന്ന തരത്തിലുള്ള നിർണായകമായ പല വിവരങ്ങളും വരികയാണ്. ഒന്നാമത്തെ കാര്യം, ആറളം ഫാമുമായി ബന്ധപ്പെട്ട കാര്യവും ചെങ്കൽ ഖനനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അതുപോലെ തന്നെ നിരവധിയായ മലയോര മേഖലയിലെ അനധികൃത പട്ടയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിലും എ ഡി എം ശക്തമായ വിയോജിപ്പ് എഴുതിയിരുന്നു. ആ വിയോജിപ്പ് ഒരിക്കലും കളക്ടർ അരുൺ കെ വിജയന് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും അരുൺ കെ വിജയനെ നിശബ്ദനാക്കിക്കൊണ്ട് നവീൻ ബാബു കയ്യടി വലിയ തോതിൽ വാങ്ങിയിരുന്നു എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് അഡ്വക്കേറ്റ് ജോൺ റാൽഫ് തൻ്റെ വിസ്താരത്തിൽ കൃത്യമായി അതിനകത്ത് ഓരോ പാര തിരിച്ച് നവീൻ കെ ബാബുവിന് നല്ല രീതിയിലുള്ള ഒരു ട്രാക്ക് റെക്കോർഡ് ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെ വീണ്ടും കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥൻ എന്ന ഖ്യാതി ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെ കണ്ണൂരിൽ തുടരാൻ അനുവദിച്ചത് പോലും. അതുപോലും ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ്റെ അഭിപ്രായത്തിലാണ്. അദ്ദേഹത്തിന് തെറ്റുപറ്റി എന്ന് അരുൺ കെ വിജയൻ പറഞ്ഞത് ദിവ്യയുടെ ജാമ്യത്തിന് കാരണമായി മാറുകയായിരുന്നു. വാസ്തവത്തിൽ ദിവ്യയുമായിട്ടുള്ള രഹസ്യ ബാന്ധവം ഇതിനോടകം തന്നെ പരസ്യമാകുന്ന സാഹചര്യത്തിലേക്ക് എ ഗീതയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ദിവ്യയുമായി ബന്ധപ്പെട്ട ഫോൺ കോളുകൾ പരിശോധിക്കുകയും അതുമായി ബന്ധപ്പെട്ട അരുൺ കെ വിജയൻ നടത്തിയിരിക്കുന്ന ഇടപെടലുമായി ബന്ധപ്പെട്ട സംഭവം വ്യക്തമാവുകയാണ്. ദിവ്യയുടെ ഫാമിലി ഫ്രണ്ടായിരുന്നു അരുൺ കെ വിജയൻ. അതായത് ദിവ്യയ്ക്കും ദിവ്യയുടെ ഭർത്താവിനും ദിവ്യയുടെ കുട്ടികൾക്കും വരെ അരുൺ കെ വിജയൻ എന്നത് വളരെ വ്യക്തമായി വ്യക്തിബന്ധമുണ്ടായിരുന്ന, അടുപ്പമുണ്ടായിരുന്ന വ്യക്തിയാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അരുൺ കെ വിജയനെ ചോദ്യം ചെയ്യാതിരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അദ്ദേഹത്തിനെ സംരക്ഷിച്ച് പിടിക്കാൻ I A S association ഉൾപ്പെടെ ശ്രമിക്കുമ്പോൾ, കണ്ണൂരിലെ സി പി ഐ എം മൊത്തത്തിൽ ശ്രമിക്കുമ്പോൾ കണ്ണൂരിലെ സി പി ഐ എം പെട്ടിരിക്കുകയാണ്. ചെങ്കൽ ഖന്ന മാഫിയയെ സ്പോൺസർ ചെയ്തിരിക്കുന്ന സി പി ഐ എം ആണ് എന്ന് K SUDHAKARAN എം പി കൃത്യമായി വാദിക്കുന്നുണ്ട്. K SUDHAKARAN ഒരു കാര്യം കൂടി പറഞ്ഞു. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ ക്രിമിനലുകളാണ് ഭരിക്കുന്നത്. അവിടുത്തെ നിരവധിയായിട്ടുള്ള വാർഡുകളിൽ നമുക്കറിയാം, ഗ്രാമപഞ്ചായത്തിലൊക്കെ പല വാർഡുകളിലും എതിരില്ലാതെ ജയിക്കുന്നത് എന്തുകൊണ്ടാണ്? പാർട്ടി ഗ്രാമങ്ങളിൽ ഊരുവിലക്കാണ്. അതായത് സി പി ഐ എമ്മിൻ്റെ നേതാക്കൾക്കെതിരെ ഏതെങ്കിലും പരസ്യ പ്രസ്താവന നടത്തുന്ന വ്യക്തികൾക്ക് അവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല. പണ്ട് K SUDHAKARAN തന്നെ പറഞ്ഞതുപോലെ പൂച്ചയെയും പട്ടിയെയും ഒക്കെ അടിച്ചു കൊണ്ടുവന്ന് കിണറ്റിൽ കൊണ്ടുവന്നിട്ട് ആ ശുദ്ധജലം വരെ നശിപ്പിക്കുന്ന സി പി ഐ എമ്മിൻ്റെ കിരാത നടപടിയെക്കുറിച്ച് K SUDHAKARAN നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. എതിരാളികളെ കൊന്നൊടുക്കുന്ന നിരവധിയായ സംഭവ പരമ്പരയിൽ ഇടതും വലതും നിന്ന അദ്ദേഹത്തിൻ്റെ കുട്ടികളുടെ, അതായത് അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരുടെ മൃതദേഹം മാഹിപ്പുഴയുടെ അടുക്കൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്ന ഡി സി സി പ്രസിഡന്റായ പഴയ K SUDHAKARAN എ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എ ഗീതയ്ക്ക് വധഭീഷണി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അരുൺ കെ വിജയനെ തൊട്ടാൽ അവരെ ആരെയും സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന വെല്ലുവിളിയാണ് ഇപ്പോൾ അവിടെ പാർട്ടി ഗ്രാമത്തിൽ പലരും നടത്തിയിരിക്കുന്നത് എന്നാണ് K SUDHAKARAN പറയുന്നത്. അരുൺ കെ വിജയനെ പോലെ ഇത്രയും മോശം കളക്ടറെ കണ്ണൂർ ജില്ല ഇന്നേ വരെ സാക്ഷ്യം വഹിച്ചിട്ടില്ല എന്നുകൂടി കണ്ണൂർ എം പി ആയിട്ടുള്ള K SUDHAKARAN വ്യക്തമായി പറയുകയാണ്.